നമസ്കാരം, ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് പരിശോധിക്കുന്നത് 2026 ജനുവരി മാസത്തെ മകരം രാശിക്കാരുടെ ഫലങ്ങളാണ്. മകരം രാശിയിലെ ഉത്രാടം നക്ഷത്രത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം നക്ഷത്രം പൂർണ്ണമായും അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന നക്ഷത്ര ജാതർക്ക് ചതുർഗ്രഹ യോഗവും ഉച്ചം നേടിയ ചൊവ്വയുമാണ് ജനുവരി മാസത്തെ പ്രധാന സവിശേഷത. ജനുവരി 2026 മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ മാസമല്ല. വളരെ ശക്തമായ അപൂർവമായ ചില ഗ്രഹമാറ്റങ്ങൾ ഈ മാസം സംഭവിക്കുന്നുണ്ട്. മാസത്തിന്റെ ആദ്യ പകുതി ഒരു തരത്തിലും രണ്ടാം പകുതി എന്ന് പറയുന്നത് തീർത്തും വ്യത്യസ്തമായ മറ്റൊരു അനുഭവമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. പ്രധാനമായും ചതുർഗ്രഹയോഗം അഥവാ നാല് ഗ്രഹങ്ങൾ നിങ്ങളുടെ രാശിയിൽ ഒന്നിച്ചു തന്നെ കൂടുന്ന ഒരവസ്ഥയാണ്. ഇത് ഈ മാസം പകുതിയോടെയാണ് അനുഭവപ്പെടുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഊർജവും മാറ്റങ്ങളും കൊണ്ടുവരുന്നതാണ്. തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നിങ്ങനെ സമഗ്രമായ ഒരു വിശകലനമാണ് നമ്മൾ ഇന്ന് നടത്തുന്നത്. ഈ അധ്യായത്തിലെ അവസാന ഭാഗത്ത് കൃത്യമായ പരിഹാരങ്ങളും നമ്മൾ നിർദ്ദേശിക്കുന്നുണ്ട്. അതിനാൽ അവസാനം വരെ ശ്രദ്ധയോടെ കേൾക്കുക. ആദ്യം നമുക്ക് ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം ഒന്ന് ലളിതമായി മനസ്സിലാക്കാം. ജനുവരിയുടെ ആദ്യത്തെ രണ്ടാഴ്ച, അതായത് ജനുവരി 13, 14 വരെ ഭൂരിഭാഗം ഗ്രഹങ്ങളും നിൽക്കുന്നത് നിങ്ങളുടെ രാശിയുടെ 12-ാം ഭാവമായ ധനുരാശിയിലാണ്. 12-ാം ഭാവം ചിലവുകളുടെയും അലച്ചിലിന്റെയും ഏകാന്തതയുടെയും ഭാവമാണ്. അതിനാൽ മാസത്തിന്റെ തുടക്കം കുറച്ച് മന്ദഗതിയിലായിരിക്കും. എന്നാൽ ജനുവരി 13 മുതൽ കാര്യങ്ങൾ മാറുകയാണ്. ജനുവരി 13 ശുക്രൻ മകരത്തിലേക്ക് വരുന്ന സമയമാണ്. ജനുവരി 14-ന് സൂര്യൻ മകരത്തിലേക്ക് മാറുന്നുണ്ട്. മകരസംക്രമമാണ്. ജനുവരി 16-ന് ചൊവ്വ മകരത്തിലേക്ക് മാറുന്നുണ്ട്. ശ്രദ്ധിക്കുക, മകരത്തിൽ ചൊവ്വ ഉച്ച ബലവാനാണ്. അതായത് ചൊവ്വയ്ക്ക് ഏറ്റവും അധികം ബലമുള്ള രാശിയാണ്. ജനുവരി 17-ന് ബുധനും മകരത്തിലേക്ക് മാറുന്നുണ്ട്. ഇതോടെ നിങ്ങളുടെ ലഗ്നത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ നാല് ഗ്രഹങ്ങൾ ഒന്നിക്കുകയാണ്. ഇതിനെയാണ് ചതുർഗ്രഹ യോഗം എന്ന് വിളിക്കുന്നത്. കൂടെ മീനത്തിൽ ശനിയും മിഥുനത്തിൽ വക്രഗതിയിൽ വ്യാഴവും കുംഭത്തിൽ രാഹുവും നിൽക്കുന്നുണ്ട്. ഈ ഗ്രഹനില നിങ്ങളുടെ 7 പ്രധാന മേഖലകളെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. 2026 ജനുവരി മാസം മകരം രാശിക്കാരുടെ തൊഴിൽ മേഖലയിൽ രണ്ട് വ്യത്യസ്ത തട്ടുകളായാണ് അനുഭവപ്പെടുന്നത്. ആദ്യഘട്ടം ജനുവരി 1 മുതൽ 14 വരെ ഗ്രഹങ്ങൾ 12-ാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് തൊഴിലിൽ ഒരു മരവിപ്പോ ഒരു സ്തംഭനാവസ്ഥയോ അനുഭവപ്പെടാം. കാര്യങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ നടക്കണമെന്നില്ല. അലസത, ജോലിയിൽ താല്പര്യക്കുറവ്, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിന്ന് വിട്ടു നിൽക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങൾ കാണിക്കുന്നതാണ്. രണ്ടാം ഘട്ടം, അതായത് ജനുവരി 15-ന് ശേഷം ചിത്രം പൂർണ്ണമായി മാറുന്നുണ്ട്. ലഗ്നത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നിവ ചേരുന്നതോടെ അവിശ്വസനീയമായ ഊർജ പ്രവാഹം തൊഴിലിൽ ഉണ്ടാകുന്നതാണ്. കർമ്മകാരകനായ ചൊവ്വ ഉച്ചത്തിൽ നിൽക്കുന്നത് നിങ്ങളുടെ പ്രവർത്തന ശേഷി പതിമടങ്ങ് വർദ്ധിപ്പിക്കും. മന്ദഗതിയിൽ പോയിരുന്ന ഫയലുകൾ നീങ്ങുന്നതാണ്. അതിനർത്ഥം തടസ്സങ്ങൾ ഓരോന്നായി മാറി വരും എന്നത് തന്നെയാണ്. നിങ്ങളുടെ ശബ്ദത്തിന് ജോലി സ്ഥലത്ത് പ്രാധാന്യം ഏറുന്നതാണ്. ഈ ഗ്രഹങ്ങൾ ഓരോ മേഖലയിലും എങ്ങനെയാണ് പ്രതിഫലിക്കുക എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നത് സർക്കാർ അതുപോലെ അഡ്മിനിസ്ട്രേഷൻ മേഖലയിലുള്ളവർക്കാണ്. സൂര്യനും ചൊവ്വയും ലഗ്നത്തിൽ നിൽക്കുന്നത് കൊണ്ട് അധികാര പദവികൾ തേടിയെത്തുന്നതാണ്. പ്രൊമോഷൻ കാത്തിരിക്കുന്നവർക്ക് അനുകൂലമായ ഉത്തരവ് ലഭിക്കുവാൻ ഇടയുണ്ട്. ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റുകളിലും ഇന്റർവ്യൂസുകളിലും വിജയം ഉറപ്പിക്കാവുന്നതാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് അഭിനന്ദനമൊക്കെ വന്നു ചേരും. ചൊവ്വയുടെ ഉച്ചസ്ഥിതി കാരണം പോലീസ്, പട്ടാളം അതുപോലെ യൂണിഫോം ജോലികൾ ചെയ്യുന്നവർക്ക് ഒരു സുവർണ സമയമാണ് ജനുവരി. ധീരമായ തീരുമാനങ്ങൾ എടുക്കുവാനും വെല്ലുവിളികൾ നിറഞ്ഞ ഓപ്പറേഷനുകൾ വിജയിപ്പിക്കുവാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. ആറാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതും ചൊവ്വ ലഗ്നത്തിൽ നിൽക്കുന്നതും ഡോക്ടർമാർക്കും സർജന്മാർക്കും അനുകൂലമാണ്. സങ്കീർണമായ കേസുകൾ കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. നഴ്സിംഗ് മേഖലയിലുള്ളവർക്ക് ജോലി ഭാരം കൂടുമെങ്കിലും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. ചൊവ്വ മകരം രാശിയിൽ ഉച്ചത്തിൽ നിൽക്കുന്നത് സിവിൽ എഞ്ചിനീയർമാർക്കും കോൺട്രാക്ടർമാർക്കും നല്ലൊരു സമയമാണ് ജനുവരി മാസം. മുടങ്ങിക്കിടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ വീണ്ടും ആരംഭിക്കുവാൻ സാധിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ജനുവരി 15-ന് ശേഷം ധൈര്യപൂർവ്വം പുതിയ സ്റ്റെപ്പുകൾ എടുക്കാവുന്നതാണ്. നിങ്ങളുടെ എതിരാളികളെ നിഷ്പ്രഭമാക്കുവാൻ സാധിക്കുന്ന സമയമാണ് ജനുവരി 15-ന് ശേഷം. എന്നിരുന്നാലും നിങ്ങളുടെ പാർട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാതെ നോക്കുകയും വേണം. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു മാസമാണ്. മാസത്തിന്റെ ആദ്യ പകുതി, അതായത് ജനുവരി 14 വരെ ലീവിന് നാട്ടിൽ വരുവാനോ യാത്രകൾക്കോ അനുകൂലമാണ്. നിലവിലെ കമ്പനിയിൽ നിന്ന് മാറി പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ജനുവരി മാസം 17-ന് ശേഷം നല്ല അവസരങ്ങളൊക്കെ വന്നു ചേരും. ഗൾഫ് മേഖലയിൽ ലേബർ ക്യാമ്പ് സൂപ്പർവൈസർ, ഫോർമാൻ തുടങ്ങിയ തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് ചൊവ്വയുടെ ബലം കൊണ്ട് നിങ്ങളുടെ കീഴ് ജീവനക്കാരെ നിയന്ത്രിക്കുവാനും കാര്യങ്ങൾ നടപ്പിലാക്കി കൊണ്ടുപോകാനും സാധിക്കും. വിദേശത്തും നിങ്ങളുടെ അധികാരം സ്ഥാപിക്കുവാൻ കഴിയുന്ന ഒരു മാസമാണ് ജനുവരി. ഉത്രാടം നക്ഷത്രക്കാർക്ക് തൊഴിലിൽ പദവി വർധനയും അതുപോലെ അധികാരവും അംഗീകാരവും വന്നു ചേരും. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾ വേഗത്തിൽ നടക്കുന്നതാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് മനസ്സ് ആദ്യം അല്പം ചാഞ്ചാടുന്ന ഒരവസ്ഥയിലായിരിക്കും. ജോലി ഉപേക്ഷിച്ചാലോ എന്ന് പലപ്പോഴും നിങ്ങൾക്ക് അനുഭവപ്പെടും. സഹപ്രവർത്തകരുടെ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വന്നേക്കാം. ക്ഷമയോടെ കാത്തിരുന്നാൽ ജനുവരി അവസാനത്തോടെ കാര്യങ്ങൾ അനുകൂലമാകുന്നതാണ്.
അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അവിട്ടം നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ ലോജിക്കായി റിസ്ക് എടുക്കുന്നവർ വിജയിക്കുന്ന ഒരു മാസമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനോ ജോലി മാറുവാനോ ശമ്പള വർധനവ് ചോദിക്കുവാനോ ഏറ്റവും അനുയോജ്യമായ സമയമാണ് ജനുവരി രണ്ടാം പകുതി എന്ന് പറയുന്നത്. തൊഴിലില്ലാത്തവർക്ക് ജനുവരി മാസം 15-ന് ശേഷം ജോലി ലഭിക്കുവാനുള്ള ശക്തമായ സാധ്യതയും കാണുന്നുണ്ട്. മകരം രാശിക്കാരെ സംബന്ധിച്ച് സാമ്പത്തികമായി വലിയ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്ന ഒരു മാസമാണ്. ഇതിന് പ്രധാന കാരണം രണ്ട് ഗ്രഹസ്ഥിതികളാണ്. ധനഭാവമായ രണ്ടാം ഭാവത്തിൽ രാഹുവാണ് നിൽക്കുന്നത്. ഇത് പണത്തിന്റെ ഒഴുക്കിനെ ഒന്ന് ലാഗ് ചെയ്യിക്കുവാൻ കാരണമാകും. പണം കയ്യിൽ വരും, പക്ഷേ അത് കയ്യിൽ നിൽക്കാത്ത ഒരവസ്ഥയാണ് കാണുന്നത്. അപ്രതീക്ഷിതമായ ചിലവുകൾക്കും സാധ്യതയുണ്ട്. ജനുവരി 14 വരെ ഗ്രഹങ്ങൾ ചെലവിന്റെ ഭാവമായ 12 നിൽക്കുന്നതും ജനുവരി 15-ന് ശേഷം ലഗ്നത്തിലെത്തുന്നതും സാമ്പത്തിക കാര്യങ്ങളിൽ രണ്ട് വ്യത്യസ്ത അനുഭവങ്ങളാണ് നൽകുന്നത്. ജനുവരി 14 വരെ ഗ്രഹങ്ങൾ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ചിലവുകൾ നിയന്ത്രിക്കുവാൻ അല്പം പാടുപെടും. യാത്രകൾ, ആശുപത്രി ആവശ്യങ്ങൾ അല്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങൾ എന്നിവയ്ക്കായി പണം ചെലവാക്കേണ്ടി വന്നേക്കാം. കയ്യിലുള്ള പണം തികയാതെ വരുമ്പോൾ പഴയ നിക്ഷേപങ്ങളോ സേവിങ്സോ എടുത്ത് ചിലവാക്കേണ്ടെന്ന ഒരു സാഹചര്യവും വന്നേക്കാം. ജനുവരി 15-ന് ശേഷം ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നിവ ലഗ്നത്തിലെത്തുന്നതോടെ വരുമാന സ്രോതസ്സുകളിൽ ഒരു മാറ്റം വന്നു തുടങ്ങും. തൊഴിലിൽ നിന്നുള്ള വരുമാനമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ കുടിശ്ശികയായി കിട്ടാനുണ്ടായിരുന്ന പണം തിരികെ ലഭിക്കുവാൻ സാധ്യത കാണുന്നു. ചൊവ്വ ഉച്ചത്തിൽ നിൽക്കുന്നത് കൊണ്ട് ജനുവരി 16 മുതൽ നിങ്ങൾക്ക് ഭൂമി വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ ഉള്ള സാഹചര്യങ്ങളും കാണുന്നുണ്ട്. അതുപോലെ സാമ്പത്തിക ഇടപാടുകൾക്കും നല്ലൊരു സമയമാണ്. നിങ്ങൾക്ക് ലാഭമൊക്കെ പ്രതീക്ഷിക്കാം. ആറാം ഭാവത്തിൽ വ്യാഴം വക്രഗതിയിൽ നിൽക്കുന്നത് കൊണ്ട് പുതിയ ലോണുകൾക്ക് അപേക്ഷിച്ചാൽ അത് പാസ്സായി കിട്ടുവാൻ ഒരല്പം താമസമുണ്ടാകുന്നതാണ്. തിരുവോണം നക്ഷത്രക്കാർ സാമ്പത്തിക കാര്യങ്ങളിൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധ്യതയുള്ളതിനാൽ വലിയ ഇടപാടുകൾ ജനുവരി മാസത്തിന്റെ അവസാനം വരെ നീട്ടിവെക്കുന്നത് നന്നായിരിക്കും. മകരം രാശിക്കാരുടെ കുടുംബജീവിതത്തിൽ ജനുവരി മാസം പ്രധാനമായും രണ്ട് കാര്യങ്ങളാണുള്ളത്. രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് കുടുംബാംഗങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകൾക്ക് കാരണമാകും. നിങ്ങളുടെ സംസാരം മറ്റുള്ളവർക്ക് പരുഷമായി അനുഭവപ്പെടാം. നിങ്ങൾ ഉദ്ദേശിക്കാത്ത അർത്ഥം വാക്കുകൾക്ക് വരുന്നതുകൊണ്ട് വീട്ടിൽ അനാവശ്യമായ തർക്കങ്ങൾക്ക് സാധ്യത കാണുന്നു. മാസത്തിന്റെ രണ്ടാം പകുതി സൂര്യനും ഉച്ചനായ ചൊവ്വയും നിങ്ങളുടെ രാശിയിൽ, അതായത് ലഗ്നത്തിൽ എത്തുന്നതോടെ കുടുംബത്തിന് വേണ്ടി ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുവാനും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനും നിങ്ങൾ മുന്നിലുണ്ടാകുന്നതാണ്. രണ്ടാം പകുതി കുറെ കൂടി ഗുണകരമായ അനുഭവങ്ങളാണ് കാണുന്നത്.
നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരുതരം മടുപ്പ് അനുഭവിച്ചിരിക്കുന്നവർക്ക് വലിയൊരു ആശ്വാസത്തിന്റെ സമയമാണ്. നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്ക് ലഗ്നത്തിൽ നിൽക്കുന്ന 4 ഗ്രഹങ്ങളും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇത് ദാമ്പത്യത്തിൽ പുതിയൊരു ഉണർവ് ഉണ്ടാകുന്നതാണ്. അവിവാഹിതരായവർക്ക് പുതിയ വിവാഹ ആലോചനകൾ വരുവാനോ ഇഷ്ടപ്പെട്ട വ്യക്തിയോട് ആ പ്രണയം തുറന്നു പറയുവാനോ ഉള്ള ധൈര്യം വന്നു ചേരും. തിരുവോണം നക്ഷത്രക്കാർക്ക് വൈകാരികമായി വളരെയധികം അടുപ്പം ആഗ്രഹിക്കുന്ന ഒരു മാസമാണ് ജനുവരി. പങ്കാളിയുടെ കൂടുതൽ സ്നേഹവും ലാളനയും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു മാസം. അത് ലഭിക്കുവാനായി പിണങ്ങുവാനും സാധ്യത കാണുന്നുണ്ട്. ചെറിയ പിണക്കങ്ങൾ സ്നേഹം വർദ്ധിപ്പിക്കുകയുള്ളൂ. എന്നാൽ മനസ്സ് തുറന്ന് സംസാരിക്കുകയും വേണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് പുതിയ സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ്, മെഡിസിൻ എന്നിവ പഠിക്കുന്നവർക്ക് ചൊവ്വയുടെ ഉച്ചലാവസ്ഥ വലിയ നേട്ടമാണ് നൽകുന്നത്. നിങ്ങൾക്ക് ഏകാഗ്രത വർദ്ധിക്കുന്നതാണ്. ബുധൻ ലഗ്നത്തിൽ നിൽക്കുന്നത് ബുദ്ധിശക്തി തെളിയിക്കുവാൻ സഹായിക്കും. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയമൊക്കെ ജനുവരി രണ്ടാം പകുതിക്ക് അനുകൂലമാണ്. ഇനി ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ മകരം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടത് ലഗ്നത്തിൽ ഉഷ്ണഗ്രഹങ്ങളായ സൂര്യനും ചൊവ്വയും നിൽക്കുന്നു എന്നതാണ്. നിങ്ങളുടെ ശരീരതാപം വർദ്ധിക്കുവാനും പനി, തലവേദന, അതുപോലെ രക്തസമ്മർദ്ദം എന്നിവ കൂടുവാനും സാധ്യത കാണുന്നുണ്ട്. ചൊവ്വ ഉച്ചനായതുകൊണ്ട് രക്തവുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാതെ സൂക്ഷിക്കുകയും വേണം. ലഗ്നത്തിൽ ആദിത്യനും ഉച്ചനായ ചൊവ്വയും നിൽക്കുന്നത് കൊണ്ട് ശരീരത്തിലും മനസ്സിലും ഉഷ്ണം കൂടുന്നതാണ്. ഒപ്പം രണ്ടാം ഭാവത്തിലെ രാഹു സംസാരത്തിൽ തടസ്സങ്ങളും സൃഷ്ടിച്ചേക്കാം. ഈ അധിക ഊർജത്തെ പോസിറ്റീവായി മാറ്റുവാനും തടസ്സങ്ങൾ നീക്കുവാനും ഞായറാഴ്ചകളിലോ തിങ്കളാഴ്ചകളിലോ ശിവക്ഷേത്രത്തിൽ പോയി ജലധാര നടത്തുകയും അതുപോലെ അവിടെ കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ഇത് മനസ്സിനും ശരീരത്തിനും കുളിർമ നൽകുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ ദേഷ്യം കുറയ്ക്കുവാനും ഇത് സഹായിക്കും. ചൊവ്വയുടെ അതിദേവനായ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഈ മാസം നിങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉചിതമായി കാണുന്നുണ്ട്. കാരണം ചൊവ്വാഴ്ചകളിൽ വ്രതം എടുക്കുന്നതോ ക്ഷേത്രത്തിൽ നാരങ്ങ വിളക്ക് കത്തിക്കുന്നതോ നിങ്ങളുടെ തൊഴിൽ വിജയത്തിന് സഹായകമാകുന്നതാണ്. ഒപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ പ്രാർത്ഥനയിലും പൂജയിലും ചേർക്കുന്നതുമാണ്. ചുരുക്കത്തിൽ വിലയിരുത്തിയാൽ ഒരു 2026 ജനുവരി മാസം മകരം രാശിക്കാരെ സംബന്ധിച്ച് ജനുവരി 14 വരെയുള്ള സമയം 12-ാം ഭാവത്തിലെ ഗ്രഹസ്ഥിതി കാരണം ചില അലച്ചിലുകളും തയ്യാറെടുപ്പുകളും നിറഞ്ഞതാണെങ്കിൽ ജനുവരി 15 മുതൽ ലഗ്നത്തിൽ സൂര്യനും ഉച്ചനായ ചൊവ്വയും ബുധനും ശുക്രനും ഒന്നിക്കുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതിവേഗം പൂർണ്ണമായും മാറുന്നതാണ്.
തൊഴിൽ മേഖലയിൽ ഇതുവരെ നിങ്ങൾക്ക് ലഭിക്കാത്ത അംഗീകാരങ്ങളും അധികാരങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന, സർക്കാർ ഉദ്യോഗ തലങ്ങളിൽ വലിയ മുന്നേറ്റം സാധ്യമാകുന്ന ഒരു മാസമാണ്. എന്നാൽ സാമ്പത്തികമായി രണ്ടാം ഭാവത്തിലെ രാഹുവും ലഗ്നത്തിലെ ഗ്രഹപകർച്ചയും വരുമാനത്തോടൊപ്പം തന്നെ അപ്രതീക്ഷിതമായ ചിലവുകളും നൽകുമെന്നതിനാൽ ധനപരമായ കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കുകയും വേണം. വ്യക്തിജീവിതത്തിൽ ആകർഷകത്വം വർദ്ധിക്കുമെങ്കിലും അമിതമായ ആത്മവിശ്വാസവും ഈഗോയും ദാമ്പത്യത്തിലോ കുടുംബത്തിലോ വിള്ളലുകൾ വീഴ്ത്താതിരിക്കുവാൻ വാക്കുകളിൽ മിതത്വം പാലിക്കേണ്ടതാണ്. ലഗ്നത്തിലെ ഉഷ്ണഗ്രഹങ്ങളുടെ സാന്നിധ്യം ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ നോക്കിയാൽ ജനുവരിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അസാമാന്യമായ ഊർജത്തെ തർക്കങ്ങൾക്ക് ഉപയോഗിക്കാതെ ക്രിയാത്മകമായി ഉപയോഗിച്ചാൽ വൻ വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയാണ് ജനുവരി മാസം. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പുമനുസരിച്ച് ഈ നൽകിയ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളും വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില കൂടി ഒന്ന് പരിശോധിക്കേണ്ടതാണ്. എങ്കിലും ഈ നൽകിയ ഫലങ്ങൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമില്ല. അപ്പോൾ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.